നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടന്നു. കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സംസ്ഥാന സ്പോർട്സ് കൗൺസിലിലേക്കുള്ള പ്രതിനിധി എന്നീ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസറായ അസിസ്റ്റന്റ് രജിസ്ട്രാർ പ്ലാനിംഗ് ശ്രീ സജിത് എസിൻ്റെ സാന്നിധ്യത്തിൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായി ശ്രീ എക്സ് ഏണസ്റ്റിനെയും വൈസ് പ്രസിഡന്റായി ദേശീയ ഹാൻഡ്ബോൾ കായിക താരമായ ശ്രീ കെ രാധാകൃഷ്ണനെയും സംസ്ഥാന സ്പോർട്സ് കൗൺസിലിലേക്കുള്ള പ്രതിനിധിയായി ശ്രീ എൽ അനിൽകുമാറിനെയും ഐകകണ്ഠേന തെരഞ്ഞെടുത്തു. തുടർന്ന് പുതിയ പ്രസിഡന്റ് ശ്രീ എക്സ് ഏണസ്റ്റിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പുനലൂർ municipal chairperson Pushpalatha K, Chithara panchayat president Madathara Anil, Olympic association പ്രതിനിധി ജയകൃഷ്ണൻ ആർ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ശ്രീകുമാരി വി എന്നിവർ ആശംസ അറിയിച്ചു. ജില്ലാ സ്പോർട്സ് ഓഫീസർ അവിനാഷ് കുമാർ എ യോഗത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. തുടർന്ന് കൊല്ലം ജില്ലയിലെ വിവിധ സംഘടനകളിലെ പ്രമുഖർ ആശംസകൾ നേർന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.